Hello, good morning all. So നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ് "you are so lucky" എന്ന് പറയുന്നത്. സോ എന്താണ് ലക്കി എന്ന് പറഞ്ഞാൽ? നമുക്കെല്ലാവർക്കും അവസരങ്ങൾ കിട്ടുമ്പോഴാണ് ആ ഒരു വ്യക്തി ഭയങ്കര ലക്കിയാണെന്ന് പറയുന്നത്. ഇനി ഒരു അവസരവും കിട്ടാതെ ഒരു ജോബിന് വേണ്ടി ട്രൈ ചെയ്തിട്ട് അത് കിട്ടാഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു സ്വയം തൊഴിൽ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പറയും അവർ ബ്രില്യന്റ് ആണ്, അവർ സ്വന്തമായിട്ടൊരു അവസരത്തിനെ സൃഷ്ടിച്ചെടുത്തു എന്ന് പറയും. ഇനി ആരാണ് വിന്നർ? നമുക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും ഉപയോഗിച്ച് സക്സസ്ഫുൾ ആകുന്നൊരു വ്യക്തിനെയാണ് നമ്മളെപ്പോഴും വിന്നർ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഗ്രൂപ്പിൽ നമുക്കിപ്പം എല്ലാവരും ലക്കിയാണല്ലേ, ഇങ്ങനെ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പം കുറേ അറിവുകൾ കിട്ടുന്നുണ്ട്. സോ ആരാണ് ആ അവസരങ്ങളെല്ലാം ഉപയോഗിച്ച് സക്സസ്ഫുൾ ആകുന്നത്? സോ അത് ഡിസൈഡ് ചെയ്യേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. സോ ആരാണ് വിൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയുക. Wish you all a very successful, productive, prosperous and lucky day. Okay, be a winner. Stay safe and blessed. Love you.